ഇന്നത്തെ നമ്മുടെ വീഡിയോ കറിവേപ്പിനെ കുറിച്ചിട്ടാണ്. കറിവേപ്പ് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു പ്രശ്നം. ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കറിവേപ്പ് നടുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കറിവേപ്പ് വളർത്തിക്കൊണ്ട് വരാനായിട്ട് കഴിയും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കറിവേപ്പ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ കറിവേപ്പ് ഒന്ന് വളർന്നു വരുമ്പോൾ കോമൺ ആയിട്ട് കാണുന്നതാണ് കീടങ്ങളുടെ പ്രശ്നവും അതുപോലെ രോഗങ്ങളും. അപ്പോൾ ഇവയൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് ജൈവ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കീടനാശിനികളും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കറിവേപ്പ് നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ തൈ നടേണ്ട രീതിയെക്കുറിച്ചിട്ടും അതോടൊപ്പം കറിവേപ്പിലെ എല്ലാ കീടങ്ങളെയും ഒഴിവാക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനിയെക്കുറിച്ചിട്ടുമാണ് പറയുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് ജൂൺ മാസമാണ് നമുക്ക് കറിവേപ്പ് നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സമയം. ഈ ഒരു സമയത്ത് നമ്മൾ കറിവേപ്പ് തൈ നടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് വേര് പിടിച്ചു കിട്ടുകയും നന്നായിട്ട് തന്നെ നമുക്കത് വളർത്തിയെടുക്കാനും കഴിയും. വേരിൽ നിന്നും പൊട്ടിമുളക്കുന്ന തൈകളാണ് സാധാരണയായിട്ട് നടാനായിട്ട് തിരഞ്ഞെടുക്കാറുള്ളത്. 1.5 അടിയോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ കുമ്മായമൊക്കെ ചേർത്തതിനു ശേഷം വേണം തൈ നടാനായിട്ട്. കറിവേപ്പിനെ സംബന്ധിച്ച് കുമ്മായം ചേർക്കുക എന്നത് വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയിൽ ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചെടികൾക്ക് കിട്ടണമെങ്കിൽ നമ്മളിത് മണ്ണിൽ കൊടുക്കണം. തൈ നടുന്ന സമയത്ത് നമ്മൾ കുമ്മായമൊക്കെ ചേർക്കാറുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. പക്ഷേ 3 മാസത്തിലൊരിക്കലെങ്കിലും 1/4 കിലോ വീതം കുമ്മായം കറിവേപ്പിന് കൊടുക്കണം. ആവശ്യത്തിനുള്ള കാൽസ്യം കൊടുത്തില്ലെങ്കിൽ ഇലപ്പുള്ളി രോഗം പോലുള്ള രോഗങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അടിവളം കൊടുക്കുമ്പോൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അത് ചേർത്തതിന് ശേഷം വേണം നമ്മൾ തൈ നടാനായിട്ട്. പിന്നെ കറിവേപ്പ് നന്നായിട്ട് വളർന്നു വരുമ്പോഴായിരിക്കും കീടങ്ങളുടെ ശല്യം. തുടക്കത്തിലേ നമ്മൾ കീടങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നല്ല ഇലകളോടുകൂടി തന്നെ നമുക്ക് കറിവേപ്പ് വളർത്തിക്കൊണ്ട് വരാം. പൊതുവെ രോഗങ്ങളും കീടങ്ങളും കൂടുതലായിട്ട് കാണുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ കറിവേപ്പ്. അപ്പോൾ ഈ കറിവേപ്പിൽ കാണുന്ന എല്ലാ കീടങ്ങളെയും പ്രതിരോധിക്കാനായിട്ട് നമുക്കൊരു ജൈവ കീടനാശിനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബേക്കിംഗ് സോഡയും വേപ്പെണ്ണയും ഒക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് പറയുന്നത്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5 ml വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ 5 ml liquid സോപ്പും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇത് നമുക്കൊരു സ്പ്രേയറിലേക്ക് മാറ്റി ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ താഴ്ഭാഗത്തും തണ്ടുകളിലുമൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട സമയവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെയിലുള്ള സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഒന്നെങ്കിൽ രാവിലെയുള്ള സമയം, അതായത് വെയിൽ വരുന്നതിന് മുന്നേ ആയിട്ട്, അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ കീടങ്ങളുടെ ശല്യമുണ്ടെങ്കിൽ 3 ദിവസം കൂടുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറിവേപ്പിന് കീടങ്ങളുടെ ശല്യമില്ലെങ്കിൽ പോലും ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങൾ വരാതെ നമുക്ക് നോക്കാം. ഇതൊരു ജൈവ കീടനാശിനി ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കറിവേപ്പിലയിൽ കറുത്തതും വെളുത്തതുമായിട്ടുള്ള പുള്ളിക്കുത്തുകൾ കാണാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. 25 ഗ്രാം സുഡോമോണക്സ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൽ കുറച്ച് ശർക്കര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തടത്തിലും ഒഴിച്ചു കൊടുക്കാം. ഇത് 10 ദിവസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ രോഗം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ കറിവേപ്പിൽ കാണുന്ന കൊമ്പുണക്കം പരിഹരിക്കാനായിട്ട് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. കുമ്മായം ചേർത്ത് 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മുടെ കറിവേപ്പിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടോണിക്കാണ് ഫിഷ് അമിനോ ആസിഡ്. ആഴ്ചയിൽ ഒരിക്കൽ 5 ml fish amino acid 1 litre വെള്ളത്തിൽ കലക്കി ഇലകളിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള ഇലകൾ ഉണ്ടാവാനും പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനും ഒക്കെ ഏറെ നല്ലതാണ്. പിന്നെ കറിവേപ്പിനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്. മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് കമ്പുകളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഇനി ഒത്തിരി പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുകയും നല്ല തളിർപ്പുകൾ ഉണ്ടാവുകയും ചെയ്യും. പ്രൂൺ ചെയ്തതിന് ശേഷം സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് തേച്ച് കൊടുക്കുകയും അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള ഫംഗസ് ബാധയും നമ്മുടെ ചെടിയെ ബാധിക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.